ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് റവ ഉപ്പുമാവാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ: നെയ്യ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഒരു സവാള അരിഞ്ഞത്, ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, ആവശ്യത്തിന് കരിവേപ്പില, പഴം രണ്ടായിട്ട് കീറി ചെറുതായിട്ട് അരിഞ്ഞത്, ഏത്തപ്പഴം, ആവശ്യത്തിന് തേങ്ങയും, അത് ലാസ്റ്റാണ്. ഇനി നമ്മൾ നെയ്യിലോട്ട് അണ്ടിപ്പരിപ്പ് ഇടുകയാണ്. അടുത്തതായി നമ്മൾ മുന്തിരി ഇട്ട് വറുത്ത് കോരി മാറ്റണം. അയ്യോ, കടുക്! അടുത്തതായി നമ്മൾ ഇതിലേക്ക് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. അരിഞ്ഞു വെച്ച ഉള്ളിയും മുളകും ഇട്ട് നന്നായി വഴറ്റണം.
വഴറ്റി.
ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് കരിവേപ്പില ഇടും. കൂടി ഉപ്പ് കൂടി മറക്കാതെ ഇടണം. ഒരു കപ്പ് റവ നമ്മൾ ഇതിലേക്ക് ഇടുന്നു. ഈ ഒരു ഗ്ലാസ്സിൽ ഒരു കപ്പ് റവ, 2 കപ്പ് വെള്ളം എടുക്കട്ടെ.
എന്തിന്?
ഈ ഗ്ലാസ് ചെറിയ തീയിട്ട് വഴറ്റി കൊടുക്കണം. വേവിച്ചെടുക്കണം. ഇനിയാണ്
പിന്നെ കമ്മിക്കറിയാം.
വന്നിരിക്കുകയാണ്. ഇനി നമ്മളുടെ റവ ഇനി അങ്ങനെ വെന്ത് വന്നിരിക്കുകയാണ്. അതിലേക്ക് മുന്തിരിയും അണ്ടിപ്പരിപ്പും നമുക്ക് ഇട്ടുകൊടുക്കാം.
കുറച്ച്
നമ്മൾ അരിഞ്ഞു വെച്ച പഴം,
കുറച്ച് തേങ്ങ.
തേങ്ങ, കുറച്ച് തേങ്ങ ഇട്ട് ഇളക്കി കൊടുക്കുക.
കരി.
നമ്മളുടെ RAVA UPMA റെഡി ആയിട്ടുണ്ട്. നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക.